അസ്മാ ബീവി എന്ന ആയിഷ ബീവിയുടെ ജ്യേഷ്ഠത്തി അസ്മാ ബീവി പൂർണ്ണ ഗർഭിണിയായി മദീനയിലെത്തി. മുഹാജിറുകളായ സ്വഹാബിമാർക്ക് ആദ്യമായി മദീനയിൽ ജനിച്ച കുഞ്ഞ് അസ്മാ ബീവിയുടെ കുഞ്ഞാണ്. അതാരാണെന്നറിയണ്ടേ? സുബൈർ ഇബ്നുൽ അവ്വാം എന്ന തന്റെ ഭർത്താവിൽ നിന്ന് അസ്മാ ബീവിക്ക് കിട്ടിയ മോൻ അബ്ദുല്ലാഹി ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹുമാ. ആ പിഞ്ചു കുഞ്ഞിന് മധുരം നൽകിയത്, തഹ്നീക്ക് ചെയ്തത് നബിതങ്ങളാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ കുട്ടിക്ക് പേരിട്ടതും നബിതങ്ങളാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടാണ് ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ഒരു നല്ല മനുഷ്യന്റെ കൈകൊണ്ട് മധുരം നൽകണം. മധുരം എന്ന് പറഞ്ഞാൽ ഈത്തപ്പഴം ചവച്ചരച്ചതിന്റെ മധുരമുള്ള നീര്, ആ നനവ് മാത്രം കുഞ്ഞിന്റെ തൊണ്ണിലൊന്ന് തേച്ചു കൊടുക്കുന്നത്. എന്നല്ലാതെ കുഞ്ഞിന് ചോക്കായി പോവരുത്, കുഞ്ഞിന് ചങ്കിൽ കെട്ടിപ്പോകരുത്. ആ മധുരം ഒന്ന് നനച്ചു കൊടുക്കുന്നത് ഈത്തപ്പഴം കൊണ്ട്. ഒരു സ്വാലിഹായ മനുഷ്യൻ, ഒരു തങ്ങള്, ഒരു സയ്യിദ്, ഒരു ആബിദ്, ഒരു വലിയ, ഒരു ആലിമായ, ഒരു മുതഅല്ലിമോ, ഒരു ഹാഫിളോ ആയ ഒരു നല്ല മനുഷ്യൻ, നിങ്ങളുടെ വീട്ടിലെ സ്വന്തം ഉപ്പ ഉമ്മ, വല്ലിപ്പ വല്യമ്മ, ആരെ കൊണ്ടെങ്കിലും ഒരു നല്ല മനുഷ്യനെ കൊണ്ട് അത് ചെയ്യൽ സുന്നത്താണ്. എന്തുകൊണ്ട്? അസ്മാ ബീവി കൊണ്ടുവന്നു ആ പിഞ്ചു പൈതലിനെ പ്രസവിച്ചപ്പോ, നബിയേ എന്റെ മോനാണിത്, അങ്ങ് പേരിട്ടേക്കണം. അൻസാരികളൊക്കെ സന്തോഷിച്ച്, മുഹാജിറുകൾ സന്തോഷിച്ച നേരമാണ്. കാരണം അന്ന് അവിടുത്തെ യഹൂദികൾ പറഞ്ഞു, മുസ്ലിമീങ്ങൾക്ക് ഇനി ഒരിക്കലും മക്കൾ ജനിക്കൂല, അവരിൽ ഗർഭിണികളാണെങ്കിൽ പോലും ആ കുട്ടികൾക്ക് ജീവനുണ്ടാകില്ല എന്ന് വെറുതെ ഒരു റൂമർ അവിടെ പരത്തിയിരുന്നു. ആ റൂമർ തെറ്റാണെന്ന് തെളിയിച്ചുകൊണ്ടാണ് പൂർണ്ണ ആരോഗ്യവാനായി അബ്ദുല്ലാഹി ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു ജനിക്കുന്നത്. അതുകൊണ്ട് മദീനയാകെ സന്തോഷമാണ്, മദീനയാകെ ഉത്സവ പ്രതീതിയിലാണ്. അവര് പറഞ്ഞത് പുലർന്നില്ലല്ലോ, നമുക്കും ഒരു കുഞ്ഞുണ്ടായല്ലോ. അത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പേരക്കുട്ടിയാണ്. വിഷയമതല്ല. ഹബീബായ നബിയേ, എന്റെ കുഞ്ഞിന് മധുരം കൊടുക്കണേ, എന്റെ കുഞ്ഞിന് പേരിടണേ എന്ന് പറഞ്ഞ് അസ്മാ ബീവി റളിയല്ലാഹു അൻഹ വന്നപ്പോ ജിഇനാ ബി അബ്ദുല്ലാഹി ഇബ്നു സുബൈർ ഇൻദ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യുഹന്നികുഹു. സ്വഹീഹ് മുസ്ലിമിലെ ഹദീസ്. ആയിഷ ബീവി പറയാണ്, മധുരം കൊടുക്കാൻ ഈത്തപ്പഴം ചവച്ചരത്തതിന്റെ ആ നീര് പിഞ്ചു പൈതലിന്റെ തൊണ്ണിൽ തേച്ചു കൊടുക്കാൻ വേണ്ടി, ഗമ്മിൽ തേച്ചു കൊടുക്കാൻ വേണ്ടി പുണ്യനബിയുടെ മുമ്പിലേക്ക് ആ പിഞ്ചു പൈതലിനെയും കൊണ്ട് ഞങ്ങൾ വന്നു. ഫത്വലബ്നാ തംറതൻ ലിത്തഹ്നീക്, തഹ്നീക്ക് ചെയ്യാൻ, ആ മധുരം കൊടുക്കാൻ ഒരു ഈത്തപ്പഴം കിട്ടുമോ എന്ന് ഞങ്ങൾ അന്വേഷിച്ചു. ഫഅസ്സ അലൈനാ ത്വലബുഹാ. ഒരുപാട് പ്രയാസത്തിന് ശേഷമാണ്, ഒരുപാട് അന്വേഷിച്ചതിന് ശേഷമാണ് ഒരു ഈത്തപ്പഴം ഈ കുഞ്ഞിന് വേണ്ടി കണ്ടെത്താൻ ഞങ്ങൾക്ക് സാധിച്ചത്. അത്രമേൽ മദീനയിലെന്ന് ദാരിദ്ര്യമുണ്ടായിരുന്നുവെന്ന് ആയിഷത്തു സുഗ്റാ അൽ മുതഹ്ഹറതി മിൻ ഫൗഖി സബ്ഇ സമാവാത്, സ്വന്തം അനിയത്തിയും സിദ്ദീഖ് എന്നവരുടെ മോളും ഹബീബിന്റെ ഭാര്യയുമായ നമ്മുടെ ഉമ്മയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ മദീനയിലെ അന്നത്തെ അവസ്ഥ പറയുകയാണ്. ഒരു കുഞ്ഞിന് മധുരം കൊടുക്കാൻ, ഒരു ഈത്തപ്പഴം കിട്ടാൻ ഞങ്ങൾക്ക് പ്രയാസപ്പെടേണ്ടി വന്നിട്ടുണ്ട്. ഫഅസ്സ അലൈനാ ത്വലബുഹാ. സ്വഹീഹ് മുസ്ലിമിലെ ഹദീസാണ്. അത്രമേൽ അവരെ കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും അവർ തന്നെയാണ് ഈ ഉമ്മത്തിൽ ഏറ്റവും ഖൈറായവർ. ദാരിദ്ര്യം അനുഭവിച്ചിട്ടുണ്ടെങ്കിലും അവർ തന്നെയാണ് ഖൈറായവർ. എന്തുകൊണ്ട്? സീമാഹും ഫീ വുജൂഹിഹിം മിൻ അഥരി സുജൂദ്. അള്ളാഹുവിന് വേണ്ടി വിനയാന്വിതരായി താഴ്മയോടെ വിനയത്തോടെ മണ്ണിൽ തലവെച്ച് നിന്ന് അള്ളാഹുവിന്റെ മുമ്പിൽ അടിമകളാണ് റബ്ബേ എന്ന് പറഞ്ഞ് റബ്ബിന്റെ മുമ്പിൽ അടിമത്വം പ്രഖ്യാപിച്ച് മുഖങ്ങളിൽ ആ ഒരു ഈമാനിന്റെ ശോഭയുള്ളവരാണവരെന്ന് ഖുർആൻ, വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഫത്ഹിൽ പറയുന്ന ഭാഗം. സുഹാബിമാർ എത്രയെത്ര ത്യാഗം സഹിച്ചു, പക്ഷേ അവർ തന്നെയാണ് ഉമ്മത്തിൽ ശ്രേഷ്ഠർ. അതുകൊണ്ട് പ്രയാസം സഹിക്കുന്നവർ, സമ്പത്തില്ലാത്തവർ, ദാരിദ്ര്യത്തിൽ കഴിയുന്നവർ, ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവർ, ഒരു 4 സെന്റ് ഭൂമി പോലും വാങ്ങിക്കാൻ കയ്യിൽ കാശില്ലാത്തവര്, തറയിട്ടിട്ട് 2 ചുമര് വെച്ച് പൊന്തിക്കാൻ പോലും കഴിയാതെ കഷ്ടപ്പെടുന്നവർ, ആശുപത്രിയിലേക്ക് പോയും വന്നും ഉള്ളത് മുഴുവൻ പെറുക്കി വിറ്റിട്ട് പോലും ചികിത്സ നടത്താൻ കഴിയാതെ തളർന്നിരിക്കുന്നവരാണെങ്കിൽ പോലും നിങ്ങളുടെ മനസ്സിൽ ഈമാനുണ്ടോ? നിങ്ങൾ അള്ളാഹുവിന്റെ ഖളാഇൽ തൃപ്തിപ്പെടുന്നവരാണോ? നിങ്ങൾ മുതലാളിമാരാണ്, നിങ്ങൾ ആരോഗ്യവാന്മാരാണ്, നിങ്ങൾ സൗഭാഗ്യവാന്മാരാണ്. എന്നാൽ കൈനിറയെ കാശുണ്ട്, വാഹനമുണ്ട്, സമ്പാദ്യമുണ്ട്, എല്ലാമുണ്ട്. ഒരു നേരത്തെ നിസ്കാരം പോലും ജമാഅത്ത് നിസ്കരിക്കാൻ സാധിക്കാതെ വരികയാണെങ്കിൽ, സകാത്ത് കൊടുക്കാൻ നിങ്ങളെ കൊണ്ടാവുന്നില്ലെങ്കിൽ, സമ്പത്തിന്റെ എന്തെങ്കിലും ഒരു തുച്ഛം പോലും നാട്ടിലെ ഒരു നന്മയ്ക്ക് വേണ്ടി കൊടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ, അള്ളാന്റെ ദീനിന് വേണ്ടി ചോദിക്കുമ്പോ സ്വന്തം പ്രാരാബ്ധങ്ങൾ എണ്ണി എണ്ണി പറയുകയാണ് നിങ്ങളുടെ അവസ്ഥയെങ്കിൽ, കോടികൾ ബാങ്ക് ബാലൻസ് ഉണ്ടെങ്കിൽ പോലും നിങ്ങൾ ദാരിദ്ര്യത്തിലാണ്, നിങ്ങൾ ദാരിദ്ര്യത്തിലാണ്. ലൈസൽ ഗിനാ ബികസറത്തിൽ അറദ്. നിങ്ങളുടെ സമ്പാദ്യമോ കാശിന്റെ എണ്ണമോ ഡിജിറ്റുകളോ കൂടുന്നതല്ല റിച്ച്നെസ്, സമ്പാദ്യം എന്ന് നബി തങ്ങൾ പറഞ്ഞിട്ട് പറയാണ്, അൽ ഗിനാ ഗിനൻ നഫ്സ്, മനുഷ്യന്റെ മനസ്സിൽ കൽബിൽ തോന്നുന്നതാണ് സമ്പാദ്യം, കൽബിൽ തോന്നുന്നതാണ് മുതലാളി. ഹൃദയത്തിനുള്ളിൽ തോന്നണം, റബ്ബേ എന്റെ രണ്ട് കിഡ്നിയും നഷ്ടപ്പെട്ടാൽ എത്ര ലക്ഷങ്ങൾ വേണ്ടിവരും, എന്റെ ബ്രെയിന് പോയാൽ എത്ര ലക്ഷങ്ങൾ വേണ്ടിവരും, ഒരു കാല് നഷ്ടപ്പെട്ട് ഫേക്ക് കാല് വെക്കണമെങ്കിൽ എത്ര ലക്ഷങ്ങൾ വേണ്ടിവരും, കണ്ണു പോയാൽ അതിന് പകരം കണ്ണു വെക്കാൻ ഞാൻ എത്ര കോടികൾ ചെലവഴിക്കേണ്ടി വരും, എന്റെ ശരീരത്തിൽ ഇതെല്ലാം സന്നിവേശിപ്പിച്ച റബ്ബേ, എന്റെ കീശയിൽ കാശില്ലെങ്കിലും എന്റെ ശരീരം മുഴുവനും നിന്റെ നിഅമത്ത് കൊണ്ട് നിറഞ്ഞു കിടക്കുകയാണ് എന്ന് മനസ്സിൽ നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ നിങ്ങളാണ് മുതലാളി, നിങ്ങളാണ് ഗനിയ്, നിങ്ങളാണ് സരിയ്, നിങ്ങളാണ് ഏറ്റവും വലിയ മുതലാളി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അഗ്നൽ ഗിനാ അൽ ഖനാഅ. അതുകൊണ്ട് സമ്പാദ്യങ്ങളിൽ ഏറ്റവും വലിയ സമ്പാദ്യം, റിച്ച്നെസ്സിൽ, സമ്പാദ്യത്തിൽ ഏറ്റവും വലിയ സമ്പാദ്യം അൽ ഖനാഅ, കണ്ടന്റ്മെന്റ്, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാൻ കഴിയലാണ്, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാൻ കഴിയലാണ് സമ്പാദ്യങ്ങളിലെ ഏറ്റവും വലിയ സമ്പാദ്യം. The best of richness is contentment. Be happy with what you have. ഇതാണ് പുണ്യനബി പഠിപ്പിക്കുന്നത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ എന്തിനാ നമ്മൾ ടെൻഷൻ അടിക്കുന്നത്? എന്തിനാ നമ്മൾ ബേജാറാവുന്നത്? എന്തിനാ നമ്മൾ പരാതി പറയുന്നത്? നമ്മുടെ സമ്പാദ്യങ്ങൾ അള്ളാഹുവിന് ശുക്റും അവന്റെ പരീക്ഷണങ്ങൾക്ക് സബറും നമുക്ക് കൊടുക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല. സ്വഹാബിമാർ ഇങ്ങനെയൊക്കെ കഷ്ടപ്പെടുമ്പോഴും റദീനാ ബില്ലാഹി റബ്ബാ വബിൽ ഇസ്ലാമി ദീനാ വബിമുഹമ്മദിൻ നബിയാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ശ്രദ്ധിച്ചു കേൾക്കണേ മുഅ്മിനെ, ശ്രദ്ധിച്ചു കേൾക്കണേ. ദാഖ തുഅമൽ ഈമാൻ, വിശ്വാസത്തിനൊരു മധുരമുണ്ട്. There is a sweetness for your faith. ഈമാനിനൊരു മധുരമുണ്ട്. ദാഖ, ആർക്ക് രുചിക്കാൻ കഴിയുമതെന്നറിയുമോ? ആർക്കാണ് ഈമാനിന്റെ സ്വീറ്റ്നെസ്, അതിന്റെ മധുരമറിയാൻ കഴിയുന്നത്? മൻ റളിയ ബില്ലാഹി റബ്ബാ. എന്തൊക്കെ ലോകത്ത് നടന്നാലും, എന്തെല്ലാം സംഭവ വികാസങ്ങൾ, രാഷ്ട്രീയ കോലാഹലങ്ങൾ, യുദ്ധങ്ങളും തർക്കങ്ങളും പ്രശ്നങ്ങളും ഭൂചലനങ്ങളും ടൊർണാഡോസും എർത്ത് ക്വേക്കുകളും എന്തൊക്കെ നടന്നാലും റളീതു ബില്ലാഹി റബ്ബാ, എന്റെ റബ്ബല്ലാഹുവേ നീയാണ് എന്ന് മനസ്സുകൊണ്ട് തൃപ്തിപ്പെടുന്ന ഒരാൾ. വബിൽ ഇസ്ലാമി ദീനാ, ഇസ്ലാം എന്റെ മതമായി ഞാൻ തൃപ്തിപ്പെട്ടു എന്ന് പറയുന്നവർ. എങ്ങനെ? കൂടെയുള്ളവന് ഗേൾ ഫ്രണ്ടും കൂടെയുള്ളവൾക്ക് ബോയ് ഫ്രണ്ടും ഉണ്ടായിരിക്കെ എനിക്കത് വേണ്ട എന്ന് പറയുമ്പോൾ, എന്റെ ദീൻ എന്നെ അനുവദിക്കുന്നില്ല എന്ന് പറയുമ്പോൾ, കൂടെയുള്ളവർ രാത്രിയോ പകലോ ലഹരിക്കടിമകളാണ് എന്നറിയുമ്പോൾ, അവർ ലഹരി കഴിക്കുന്നുണ്ട്, ലഹരി ഉപയോഗിക്കുന്നുണ്ട്, അവരെ ലഹരിക്കടിമകളാണ് എന്നറിയുമ്പോ എന്റെ ദീൻ അതെന്നെ അനുവദിക്കുന്നില്ല.
കൂടെയുള്ള പെൺകുട്ടികൾ മുസ്ലിമീങ്ങൾ തന്നെ ഹിജാബില്ലാതെ ക്യാമ്പസിലൂടെ വലസുമ്പോ എന്റെ റബ്ബിനത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞ് ഹിജാബ് ധരിക്കുന്ന ഒരു പെണ്ണ്. കൂടെയുള്ള ആളുകൾ നല്ല ശമ്പളമുണ്ട്, ബാങ്ക് ജോലിക്ക് പലിശയുമായി ബന്ധപ്പെട്ട ജോലിക്ക് ശമ്പളമുണ്ട്, ഞാൻ ആ ജോലിക്ക് പോകുന്നു എന്ന് പറയുമ്പോ എന്റെ ദീൻ എന്നെ അനുവദിക്കുന്നില്ല, എനിക്കത് വേണ്ട എന്ന് പറയുമ്പോ കൂടെയുള്ളവർ ലഞ്ച് സമയത്ത് ഇഷ്ടമുള്ള ഭക്ഷണം രസിച്ചും ചിരിച്ചും കളിച്ചും കഴിച്ചുകൊണ്ടിരിക്കുമ്പോ ആ ലഞ്ച് ടൈമിന്റെ 40 മിനിറ്റ് 20 മിനിറ്റിനുള്ളിൽ ഒരു 5 മിനിറ്റ് എന്റെ നിസ്കാരത്തിന് എനിക്ക് ചെലവഴിക്കണമെന്ന് പറഞ്ഞ് അവിടുന്ന് ഓടിച്ചെന്ന് ഏതെങ്കിലും ഒരു മൂലയിൽ മുസല്ല വിരിച്ച് നിസ്കരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ. കൂടെയുള്ള ആളുകൾ കള്ള ബില്ലുണ്ടാക്കി കാശുണ്ടാക്കുമ്പോ, മാർക്കറ്റിങ്ങിന്റെ പേരിൽ പറഞ്ഞ് കാശുണ്ടാക്കുമ്പോ എന്റെ മുതലാളി അനുവദിക്കുന്ന ശമ്പളമേ എനിക്ക് പാടുള്ളൂ, എന്റെ മുതലാളി അറിയാതെ അയാളുടെ ബിസിനസിന്റെ ഭാഗമായി ഞാൻ ജോലി ചെയ്യുമ്പോ അന്യായമായി ഞാനൊന്നും സമ്പാദിക്കുന്നത് എന്റെ റബ്ബിനിഷ്ടമല്ല എന്ന് പറഞ്ഞ് കള്ളക്കണക്കുണ്ടാക്കുന്ന ബില്ലിന് കൂട്ടുനിൽക്കാതെ ഒരു മുസ്ലിം മാറി നിൽക്കുമ്പോ റളീതു ബില്ലാഹി റബ്ബാ വബിൽ ഇസ്ലാമി ദീനാ. കൂടെയുള്ള ആളുകൾ റോക്ക് റാപ്പ് മ്യൂസിക്കുകൾ വെച്ച് ആടിത്തിമിർക്കുമ്പോ നൃത്തമാടുമ്പോ എന്റെ റബ്ബിന് മ്യൂസിക് ഇഷ്ടമല്ല, എന്റെ ശരീരത്തിന് ഇഷ്ടമായിരിക്കാം, പക്ഷെ എന്റെ റബ്ബിന് ഇഷ്ടമല്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുമ്പോൾ എന്റെ ദീൻ എന്തേ ഇങ്ങനെയായത് എന്ന് പോലും ചിന്തിക്കാതെ വബിൽ ഇസ്ലാമി ദീനാ. വിവാഹത്തിലൂടെ ഒരു ബന്ധമാണ് ഒരു പെണ്ണിനോടൊരാണിനുള്ളത് എന്നിരിക്കെ പ്രേമബന്ധങ്ങൾ എന്റെ ദീൻ അനുവദിക്കില്ലെങ്കിൽ പോലും ആ ദീൻ എനിക്കിഷ്ടമാണ് എന്ന് പറയുന്ന വിശ്വാസി. കാശ് കിട്ടുന്ന പല തട്ടിപ്പുകളും ഗവൺമെന്റിനെ പറ്റിക്കുന്ന പല ജോലികളും അത്തരം ബിസിനസ്സുകളും കൂടെയുള്ള ആളുകൾ ഉണ്ടാക്കി 2-4 നാളുകളെ കൊണ്ട് കോടീശ്വരന്മായി മാറുമ്പോൾ എന്റെ ദീൻ എന്നെ അനുവദിക്കുന്നില്ല എന്ന് പറയുമ്പോഴും എന്റെ ദീൻ എനിക്കിഷ്ടമാണ് എന്ന് പറയുന്ന മുഅ്മിൻ. എന്റെ കൂടെയുള്ളവർ എന്ത് തെറ്റ് ചെയ്താലും അത് ചെയ്യണമെന്നെന്റെ ശരീരം എന്നോട് 100 തവണ 1000 തവണ പറയുമ്പോഴും ഞാനത് ചെയ്യില്ല എന്ന് പറയുന്ന സഹോദരി, ഹിജാബ് അഴിക്കാതെ ജീവിക്കുന്ന സഹോദരി, നീ നിസ്കാരത്തിന് സമയമില്ലെങ്കിലും ഉള്ള ജോലി തിരക്കിനിടയിൽ കിട്ടുന്ന ഇടങ്ങളിൽ ചെന്ന് നിസ്കരിച്ച് അള്ളാഹുവിനോടുള്ള വിധേയത്വം കാണിക്കുമ്പോഴും എന്റെ ദീൻ എന്തേ എന്നെ ഇങ്ങനെ നിർബന്ധിച്ചു എന്ന് പോലും ചിന്തിക്കാതെ എന്റെ ഇസ്ലാം എനിക്കിഷ്ടമാണെന്ന് പറയുന്ന വിശ്വാസി, അത്തരക്കാർക്ക് ഈമാനിന്റെ മധുരമറിയാമെന്ന് റസൂലുള്ളാഹി വബി മുഹമ്മദിൻ നബിയാ, എന്റെ റസൂൽ അള്ളാന്റെ റസൂലാണ്, എന്റെ പുണ്യനബി വെറുതെ പറയുകയല്ല. എന്റെ നബിക്ക് എന്താണോ ഏഴാകാശങ്ങൾക്കപ്പുറങ്ങൾക്ക് സൃഷ്ടിലോകത്തിന്റെ അപ്പുറത്ത് കിടക്കുന്ന ചരാചരങ്ങൾക്കതീതനായ സമയം സൃഷ്ടിച്ചവനായ, എന്നാൽ സമയത്തിന് വിധേയനല്ലാത്ത, കണ്ണുകളെ കൊണ്ട് ഈ ലോകത്ത് കാണപ്പെടാത്ത ഈ പ്രപഞ്ചത്തിലെ സർവ്വതിന്റെയും സൃഷ്ടാവായ ഖാലിഖുൻ മഖ്ലൂഖുമാ സർവ മഖ്ലൂഖിന്റെയും ഖാലിഖായ അല്ലാഹു എൻ്റെ റബ്ബ് എന്താണോ എൻ്റെ റസൂലിനോട് പറഞ്ഞു കൊടുത്തത് ജിബ്രീൽ അലൈഹിസ്സലാം മുഖേന, ആ വഹിയാണ് എൻ്റെ റസൂലിന്റെ ഹദീസുകൾ. അതുകൊണ്ട് പുണ്യനബിയെ എനിക്കിഷ്ടമാണ്. എൻ്റെ റസൂൽ എന്നോട് ചിലത് ചെയ്യല്ലേ എന്ന് പറഞ്ഞപ്പോ, പന്നിമാംസം കഴിക്കല്ലേ എന്ന് പറഞ്ഞപ്പോ, പോർക്ക് കഴിക്കല്ലേ എന്ന് പറഞ്ഞപ്പോ, മദ്യം നുകരല്ലേ എന്ന് പറഞ്ഞപ്പോ, ഇൻടോക്സിക്കന്റുകൾ, മനുഷ്യന്റെ ബുദ്ധിയെ ഇല്ലായ്മ ചെയ്യുന്ന, ബുദ്ധിയെ തകരാറിലാക്കുന്ന, മത്ത് പിടിപ്പിക്കുന്ന മുസ്കിറാത്തുകൾ, ഇൻടോക്സിക്കന്റുകൾ ഉപയോഗിക്കരുത് എന്ന് എൻ്റെ റസൂല് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, എൻ്റെ റസൂലിന് മ്യൂസിക്കോ വാദ്യോപകരണങ്ങളോ പെണ്ണുങ്ങൾ പുരുഷന്മാരുമായി കൂടിക്കലരുന്ന ഇടപഴകുന്ന പരിപാടികൾ എൻ്റെ റസൂൽ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ പോലും എൻ്റെ റസൂലിനെ എനിക്കിഷ്ടമാണ്, എൻ്റെ റസൂല് പറഞ്ഞതും എനിക്കിഷ്ടമാണ് എന്ന് പറയുന്ന വിശ്വാസിക്ക് മാത്രമേ ഈമാനിന്റെ മധുരമറിയാൻ കഴിയൂ. വഅദുണ്ടെങ്കിൽ വഅദിന്റെ സദസ്സിലുണ്ട്, ഗാനമേളയുണ്ടെങ്കിൽ അവിടെയും മുമ്പിലുണ്ട്. ഇവർക്ക് ഈമാനിന്റെ മധുരമറിയില്ല. സ്വന്തം കച്ചവട സ്ഥാപനം വാടകയ്ക്ക് കൊടുക്കുമ്പോ പലിശക്കാരൻ വന്ന് മാസാമാസം ഈ നാട്ടിൽ ആര് തരുന്നതിനേക്കാളും കൂടുതൽ വാടക ഞാൻ തരാമെന്ന് പറയുമ്പോ പലിശ ജായിസാക്കാൻ എന്തെങ്കിലും മുസ്ലിയാരുടെ വാക്കുകളുണ്ടോ എന്ന് നോക്കിയിട്ട് അള്ളാഹുവിന്റെ നിയമത്തിന്റെ ലൂപ്പ് ഹോളുകൾ അന്വേഷിക്കാൻ നമ്മൾ ഇറങ്ങി പുറപ്പെടുന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്ത ഹജ്ജും ഉംറയും അങ്ങനെ കിടക്കുന്നു എന്ന് വിചാരിക്ക് ഈമാനിന്റെ മധുരമറിയാൻ കഴിയില്ല കേട്ടോ. ذاق തുഅമൽ ഈമാൻ. പ്രയാസങ്ങൾക്കിടയിലും സ്വഹാബിമാർ ഇത്രയും വലിയ ഉന്നതങ്ങളിലേക്ക് എത്തിയത് അന്നുജൂമു അമനത്തുൽ ലിസ്സമാ, ആകാശത്തിന്റെ രക്ഷകളാണ് നക്ഷത്രങ്ങൾ. വഅന അമനത്തുൽ ലിഅസ്ഹാബി, ഞാൻ എൻ്റെ സ്വഹാബികൾക്ക് രക്ഷയാണ്. ഫഇദാ ദഹബ്തു അതാ അസ്ഹാബി മാ യുഅദൂൻ, എൻ്റെ കാലം കഴിഞ്ഞാൽ എൻ്റെ സ്വഹാബികൾക്ക് പ്രതിസന്ധികൾ നേരിടേണ്ടി വരും. വഅസ്ഹാബി, എൻ്റെ സ്വഹാബിമാർ അമനത്തുൽ ലി ഉമ്മതി, എൻ്റെ ഉമ്മത്തികൾക്ക് സുരക്ഷയാണ്. ഫഇദാ ദഹബ സുഹാബി, എൻ്റെ സ്വഹാബിമാർ ഓരോരുത്തരും മരിച്ചു കഴിഞ്ഞാൽ അതാ ഉമ്മതി മാ യുഅദൂൻ, പ്രതിസന്ധികളിലേക്ക് എൻ്റെ ഉമ്മത്തിന് കടന്നു പോകേണ്ടി വരുമെന്ന് നബിതങ്ങൾ പറഞ്ഞത് ആരെക്കുറിച്ചാണെന്നറിയോ? ശുഹദാ അലന്നാസ്, അള്ളാഹു സാക്ഷികളാണ് എന്ന് പറഞ്ഞ സ്വഹാബിമാർ അവർ സത്യസന്ധരാണ്. ഹദീസിന്റെ റിവായത്തുകളിൽ അതിന്റെ സിൽസിലയിൽ റാവിമാരായ ആളുകളെ പഠിക്കുമ്പോ ഒരു താബിഈ, താബിഈ, താബിഈ അവർക്കും ശേഷം വന്നവരെയൊക്കെ പഠിച്ചാലും ഒരു സ്വഹാബിയുടെ അരികത്തേക്ക് എത്തിയാൽ ആ സ്വഹാബി സത്യസന്ധനാണോ എന്ന് അവിടെ പരിശോധിക്കേണ്ട ആവശ്യമേ ഇല്ല. അസ്സഹാബത്തു കുല്ലുഹും ഉദൂൽ, സ്വഹാബിമാര് മുഴുവനും സത്യസന്ധരാണ്. എന്തുകൊണ്ട്? വകദാലിക ജഅൽനാകും ഉമ്മതൻ വസത ലിതകൂനൂ ശുഹദാ അലന്നാസ്. അല്ലാഹു സാക്ഷി പറയുന്നത് സ്വഹാബികളെ കൊണ്ടാ. സാക്ഷി പറയണമെങ്കിൽ സത്യസന്ധരാവണം. അള്ളാഹു സത്യസന്ധത പ്രഖ്യാപിച്ചവരാണ് സ്വഹാബിമാർ. അതുകൊണ്ട് ഒരു സ്വഹാബിയെ കുറിച്ചും അവരെ സത്യസന്ധരാണോ അല്ലയോ എന്നൊരു ചർച്ച ഹദീസ് പണ്ഡിതന്മാരുടെ ലോകത്തില്ല തന്നെ. കുല്ലുഹും ഉദൂൽ, ഈമാനിന്റെ മധുരമറിഞ്ഞവരാണ്, എല്ലാവരും സത്യസന്ധരാണ്. അങ്ങനെ റബ്ബ് തെരഞ്ഞെടുത്തു കൊടുത്ത സ്വഹാബികളിലൂടെയാണ് വിശുദ്ധ ഖുർആൻ കൈമാറ്റം ചെയ്തത്, അവരിലൂടെയാണ് ഹദീസുകൾ കൈമാറ്റം ചെയ്തത്, അവരിലൂടെയാണ് ഹബീബിന്റെ ദീൻ നമ്മിലേക്ക് എത്തിയത്. അതുകൊണ്ട് നമ്മുടെ ഓരോ നിസ്കാരത്തിന്റെയും ഓരോഹരി സ്വഹാബിമാർക്ക് പോകുന്നു. നമ്മുടെ നിസ്കാരത്തിന്റെയും നോമ്പിന്റെയും നമ്മുടെ ദഅവത്തിന്റെയും വഅദിന്റെയും മജ്ലിസിന്റെയും ദിക്റിന്റെയും ഓരോഹരി നമ്മുടെ സ്വഹാബിമാർക്ക് പോകുന്നു. അവരുടെ ഓരോഹരി അഷ്റഫുൽ ഖൽഖിന് കിട്ടും സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഉമ്മത്ത് ഇങ്ങനെ കടപ്പെട്ടിരിക്കുകയാണ്. നമ്മൾ നമ്മുടെ മുൻഗാമികളോട്, അവരവരുടെ മുൻഗാമികളോട്, അവസാനം എത്തിച്ചേരുന്ന അവസാനത്തെ ജനറേഷൻ അസ്ഹാബു റസൂലില്ലാഹ്, റസൂലുള്ളാഹി തങ്ങളുടെ അനുയായികൾ റിദ്വാനുല്ലാഹി അലൈഹിം അജ്മഈൻ.